Kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇതുണ്ടോ, ഈ മരത്തിൻ്റെ അപ്പുറം ഒരു ടാങ്ക് ഉണ്ട്, വാട്ടർ ടാങ്ക് ആട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു കിളിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. 2 ലെയർ നെറ്റ് ഉപയോഗിച്ചാണ് വർക്ക് ചെയ്തേക്കണത്. ഈ കിളിക്കൂടിൻ്റെ അകത്ത് നമ്മളൊരു മരം, അതായത് ഒരു ട്രീ പോലെ ചെയ്യാനാണ് നമ്മൾ വർക്ക് ചെയ്യാനാണ് വന്നേക്കണത് കേട്ടോ. വർക്ക് ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ നോക്കി കാണാൻ പറ്റില്ല. 2 ലെയർ നെറ്റുള്ളതുകൊണ്ട് നമുക്ക് അകത്തേക്ക് അങ്ങനെ പെട്ടെന്ന് നോട്ടം കിട്ടില്ല. നമ്മൾ ഡയറക്റ്റ് നോക്കുകയാണെങ്കിൽ കിട്ടും, മൊബൈൽ നോക്കി കിട്ടില്ല. ഇതിപ്പോൾ ഇത് കാപ്പിയുടെ കൊമ്പാണ്. നമ്മൾ യൂസ് ചെയ്തതിൻ്റെ, അതായത് വർക്ക് കഴിഞ്ഞതിൻ്റെ ബാലൻസ് വന്ന പീസാണ്. കാപ്പി നല്ല മൂത്ത കാപ്പി, നല്ല വളവും പിരിവുള്ളതൊക്കെ നോക്കി നല്ല ഏരം നോക്കി വെട്ടിക്കൊണ്ടുവന്ന് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ കിളിക്കൊണ്ട് അകത്തേക്ക് കയറാൻ പറ്റും. 2 ഡോറാണ് വെച്ചേക്കണത്. നമ്മളകത്ത് കയറി യൂസ് ചെയ്യാവുന്ന രീതിയിലാണ്. കണ്ടോ, പുറത്തൊരു ഡോറുണ്ട്, അകത്തൊരു ഡോറുണ്ട്. അപ്പോൾ അകത്ത് കയറണമെങ്കിൽ മുമ്പ് പുറത്തെ ഡോറ് തുറന്ന് നമ്മൾ അകത്ത് കയറി അടച്ചതിന് ശേഷമാണ് അകത്തെ ഡോറ് തുറക്കാവുള്ളൂ. ഇത് വർക്കൊന്നും കഴിഞ്ഞാൽ ക്ലീനിങ് ഇട്ടിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മൾ ചെയ്തതാണ് മരം. തേക്കിൻ്റെ കഴയും അതുപോലെ കാപ്പിയുടെ കമ്പാണ് ഇതിനകത്ത് യൂസ് ചെയ്തത്. നമ്മൾ ഏരായിട്ട് കാപ്പിയുടെ കൊമ്പ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചേക്കുകയാണ്. ഏകദേശം 8 അടിയുടെ മുകളിൽ ഹൈറ്റ് വരും തേക്കിൻ്റെ കഴയ്ക്ക്. ഒരു 15 ഇഞ്ച്, ഏകദേശം 15 ഇഞ്ച് 20 ഇഞ്ച് വണ്ണടുത്തുള്ള ഒരു തേക്കിൻ്റെ കഴയാണ്. നല്ല ഉണങ്ങിയ തേക്കിൻ്റെ കഴയാണ്. അത് കുടിക്കാത്ത ഉണങ്ങി നിന്ന തേക്ക് നമ്മൾ കഴ വെട്ടിക്കൊണ്ടുവന്ന് ചെയ്തേക്കണ ആണ് കണ്ടോ. തേക്കിൻ്റെ കമ്പെന്ന് പറയാൻ പറ്റുന്നത് ഇതാണ് ഒരു കമ്പുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച തന്നെയാണ്. അതും കാപ്പിയുടെ നല്ല മൂത്ത കമ്പാണ്. നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്തേക്കണത്. ശരിക്കും നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ മരമായിട്ട് കാണാവുന്ന രീതിയിൽ നല്ല ശിഖരങ്ങളുള്ള ഒരു മരം പോലെ തോന്നിക്കാൻ പാകത്തിനാണ് നമ്മൾ ചെയ്തേക്കണത് കണ്ടോ. ഉറപ്പിച്ചത് നമ്മൾ ബക്കറ്റിനകത്ത് കോൺക്രീറ്റ് നിറച്ച് ഇറക്കി വെച്ചേക്കാണ്. താഴ്ചയുണ്ട് ഒരു വലിയ അത്യാവശ്യം 20 ലിറ്ററിൻ്റെ ബക്കറ്റാണ് പുറത്താണ്. അതിനകത്താണ് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് നിറച്ചേക്കണത്. എപ്പോഴും ശിഖരം വയ്ക്കാൻ നല്ല കാപ്പിയുടെ കൊമ്പായതുകൊണ്ടാണ് നമ്മൾ കാപ്പിയുടെ കൊമ്പിന് യൂസ് ചെയ്യുന്നത്. നല്ല കടുപ്പമായിരിക്കും കാപ്പിയുടെ കൊമ്പിന്. പിന്നെ തേക്കിൻ്റെ ശിഖരം എന്ന് പറയാൻ പറ്റുന്നത് ഇതാകെ ഒരു ശിഖരം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫുള്ളായിട്ടും കാപ്പിയുടെ കൊമ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിന് വെച്ചിട്ടുണ്ടെങ്കിൽ കാപ്പിയുടെ കൊമ്പ് ശിഖരമായിട്ട് തിരിഞ്ഞങ്ങനെ വെട്ടി കൊണ്ടുവന്നേക്കണെയാണ്. ഇപ്പോൾ ഇതുണ്ടോ, 10 ഇഞ്ച് ഒരു 5-8 ഇഞ്ച് വണ്ണമുള്ളൊരു കാപ്പിയുടെ കൊമ്പേന്ന് ശിഖരം ഏരം തിരിഞ്ഞേക്കണെയാണ്. ആ ഏരം തിരിഞ്ഞ കമ്പാണ് നമ്മൾ വെട്ടി ഏരത്തോട് വെട്ടിയിട്ട് ആ നമ്മൾ അത് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചേക്കുക. അപ്പോൾ ഏരം ഇങ്ങനെ നീണ്ടു നിൽക്കും, അത് സ്ട്രോങ് ആയിട്ട് നിൽക്കും കണ്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല. കാപ്പിയുടെ കൊമ്പായതുകൊണ്ട് ദ്രവിച്ചും പോവില്ല. നനയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ദ്രവിച്ചും പോവില്ല. പിന്നെ കാപ്പിയുടെ കൊമ്പാകുമ്പോൾ അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ടിരുന്നോളും. കുറേ കിളിയൊക്കെ കയറി കഴിഞ്ഞാൽ കാപ്പിയുടെ കൊമ്പൊക്കെ നല്ല ക്ലീനാക്കി വെച്ചേക്കും. അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ.
നമ്മൾ ഫുള്ളായിട്ടും കാപ്പിയുടെ കൊമ്പാണോ എല്ലായിടത്തും. ഒരു നാച്ചുറലായിട്ട് തോന്നിക്കാൻ മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്തേക്കണം. പുറമേ നോക്കുമ്പോൾ തോന്നുന്നുണ്ടോ ഈ വളഞ്ഞ് പിരിഞ്ഞിട്ടുള്ള കമ്പ് കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് അങ്ങോട്ട് അപ്പുറത്തേക്ക് പോയേക്കുക കണ്ടോ. അങ്ങനത്തെ കൊമ്പൊക്കെയാണ് നമ്മൾ വെട്ടിക്കൊണ്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഒരു കൂടൊക്കെ ഉണ്ടാക്കി ശിഖരങ്ങളൊക്കെ പിടിപ്പിക്കണമെങ്കിൽ കണ്ടോ, എക്സ്ട്രാ കൊമ്പ് നമ്മൾ കാപ്പിയുടെ ഇതിനകത്ത് തന്നെ, കാപ്പിയുടെ കൊമ്പിൽ തന്നെ എക്സ്ട്രാ കൊമ്പ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചേക്കുക. അതിനകത്തിന് ഏരം നല്ല അടിപൊളിയായിട്ട് തോന്നിക്കാൻ വേണ്ടി കണ്ടോ. ശിഖരങ്ങൾ വേണം, എന്നാലേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അതുപോലെ ഇവിടെയും കൊടുത്തേണ്ട ഒരു കമ്പ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചേക്കാണ് കണ്ടോ. സ്ട്രോങ് ആണ്, ഇത് ഒടിഞ്ഞൊന്നും പോകുന്നില്ല. നമുക്കൊന്നും ഒടിഞ്ഞൊന്നും പോകുന്നില്ല. കാപ്പിയുടെ കൊമ്പ് നല്ല സ്ട്രോങ് കൊമ്പാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വേണമെങ്കിൽ ഒരു മരമൊക്കെ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.